ജമ്മുകാശ്മീരിൽ അപകടത്തിൽ മരിച്ച സൈനികന് അന്ത്യാഞ്ജലി. കുന്നത്തൂർ സ്വദേശി വിജയൻകുട്ടിയാണ് മരിച്ചത്. മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു.
ഇവരെ നീ ആരുമില്ലല്ലോ ബോട്ട് കാണാനേ.
ജമ്മു കാശ്മീരിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ അപകടത്തിൽ മരിച്ച സൈനികൻ കുന്നത്തൂർ മാനാമ്പുഴ കോളാറ്റി വീട്ടിൽ 48-കാരനായ വിജയൻകുട്ടിയുടെ മൃതദേഹം തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടിലെത്തിച്ചത്. മൃതദേഹത്തിൽ നാട്ടുകാരും ബന്ധുക്കളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ പുഷ്പചക്രം സമർപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജനപ്രതിനിധികൾ, സൈനികോദ്യോഗസ്ഥർ തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്.
Police! Fight! Down.
News bureau, Chakkuvalli.